ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും അജിതിന്റെ ചാനലിലേക്ക് സ്വാഗതം. ഒരു കോഴിക്കുഞ്ഞ് അതിന്റെ അമ്മയോട് ചെന്ന് ചോദിക്കുക, അമ്മ അമ്മ, നമ്മുടെ മനുഷ്യർക്ക് മാത്രം നല്ല വെറൈറ്റി പേരുകൾ, നല്ല സൗന്ദര്യം തുളുമ്പുന്ന പേരുകൾ എല്ലാവർക്കും ഉണ്ട്. ഒന്ന് ശിവാന്ന്, കാർത്തികാന്ന്, അനിതാന്ന്, അല്ലെങ്കിൽ ബിജിന്ന്, സൗന്ദര്യാന്ന്, സുശീലേന്ന്, ശ്യാമെന്ന്, അല്ലെങ്കിൽ എന്തൊക്കെ പേരുണ്ട്, കാർത്തിക്കെന്ന്, അല്ലെങ്കിൽ സുന്ദരെന്ന്, അങ്ങനെ ഒരുപാട് പേരുണ്ട് മനുഷ്യർക്കല്ലേ, പല പല പേരുകൾ. ഒരക്ഷരത്തിൽ തുടങ്ങുന്നുണ്ട്, രണ്ടക്ഷരത്തിൽ തുടങ്ങുന്നുണ്ട്, ഒത്തിരി അക്ഷരത്തിൽ തുടങ്ങുന്ന പേരുകളുണ്ട്. അങ്ങനെ പല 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 പേരുകളായിട്ടാണ് മനുഷ്യരറിയപ്പെടുന്നത്. അപ്പോൾ ഈ കോഴിക്കുഞ്ഞിന് ഭയങ്കര വിഷമം, നമുക്ക് മാത്രം എല്ലാ കോഴികൾക്കും ഒരേ പേരാണ്, കോഴി. കോഴി തന്നെയാണ് നമ്മുടെ ഇടയിലുള്ള എല്ലാവർക്കും പറയുന്ന പേര്. അതെന്താണെന്ന് പറഞ്ഞാൽ അതിന് സങ്കടം വന്നു. അപ്പോൾ അതിന്റെ അമ്മ പറയുക, അത് മനുഷ്യർക്ക് ജീവിച്ചിരിക്കുമ്പോഴാണ് ഇങ്ങനെ പല പേരിൽ അറിയപ്പെടുന്നത്. അവർ മരിച്ചു പോയാൽ അവർക്ക് ഒരേ ഒരു പേരേ ഉള്ളൂ, പോണമെന്ന് മാത്രം. അതായത് ഡെത്താവുന്ന ശവമെന്ന് മാത്രം ഒരു പേരേ ഉള്ളെന്ന്. അത് പക്ഷെ നമ്മൾ ചത്തു കഴിഞ്ഞാൽ നമുക്ക് പല പല വെറൈറ്റിയിലാണ് നമ്മളെ അറിയപ്പെടുന്നത്. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മളെ അങ്ങനെ ആരും അറിയപ്പെടത്തില്ല. നമ്മൾ ചത്തു കഴിഞ്ഞാലാണ് നമ്മളെ മനുഷ്യരുടെ ഇടയിൽ നമ്മൾക്ക് ഫേമസ്, നമ്മൾ അന്നേരമാണ് നമ്മൾ ജീവിച്ച് തുടങ്ങുന്നത്. അതായത് നമ്മൾ ചത്തുപോയി കഴിഞ്ഞാൽ നമ്മളെ അറിയപ്പെടുന്നത് 65ഓ 60 അല്ലെങ്കിൽ ലോലിപോപ്പ് അല്ലെങ്കിൽ ഗ്രീൻ ചില്ലി ചിക്കൻ, അങ്ങനെ അങ്ങനെ പല പല വെറൈറ്റി പേരുകളിലാണ് നമ്മളെ അറിയപ്പെടുന്നത്. അത് മനുഷ്യർ എല്ലാവരും അങ്ങനെയാണ് നമ്മളെ വിളിക്കുന്നത്. അപ്പോൾ മനുഷ്യർക്കാണോ നല്ല പേര്, നമുക്കാണോ? നിങ്ങൾ പറ. കോഴിക്കുഞ്ഞിനല്ലേ, അല്ല കോഴികൾക്കല്ലേ? അപ്പോൾ ചേച്ചിയുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ളൊരു ബെല്ലൈക്കൺ അമർത്തി കൊടുത്തു കഴിഞ്ഞാൽ ചേച്ചി ഇടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ പോയിട്ട് നാളെ ഒരു വേറൊരു വീഡിയോ കൊണ്ട് വരുന്നതായിരിക്കും.